നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. ഇന്നത്തെ കളി മുല്ലാൻപൂരിലാണ്. ഇന്ന് ഡബിൾ ഹെഡർ ഉണ്ട്. ആദ്യ മത്സരം മൂന്ന് മുപ്പതിന് മുല്ലാൻപൂരിൽ പി ബി കെ എസും ആർ സി ബിയും തമ്മിൽ കളി. ഓ, ഒരു ദിവസം മുമ്പല്ലേ ഇവർ തമ്മിൽ കളിച്ച്? അതെ, അന്ന് ചിന്നസ്വാമിയിൽ തോൽപ്പിച്ച് വിട്ടതല്ലേ പി ബി കെ എസ് ആണ്. അതിൽ വലിയ അത്ഭുതമൊന്നുമില്ലെന്നേ. ആർ സി ബിക്ക് ചിന്നസ്വാമിയിൽ വിജയിക്കാനൊരു ത്രില്ലില്ല ഈ സീസണിൽ. ഇപ്പോഴത്തെ അവസ്ഥ അതാണ്. ഹോം മത്സരം കളിച്ചപ്പോഴൊക്കെ അവർ പൊട്ടിയിരിക്കുന്നു, എവേ മത്സരം കളിച്ചപ്പോഴൊക്കെ അവർ വിജയിച്ചിരിക്കുന്നു. അപ്പോൾ പി ബി കെ എസിനോട് ആർ സി ബിക്ക് പകവീട്ടാനുള്ള സുവർണാവസരം എന്ന രൂപത്തിലാണ് ആരാധകർ ഇതിനെ കാണുന്നത്. ഉച്ചതിരിഞ്ഞ് മൂന്ന് മുപ്പതിനാണ് മത്സരമുള്ളത്. നിലവിൽ പോയിന്റ് പട്ടികയിൽ രണ്ട് ടീമും കട്ടക്ക് കട്ടയാണ്. ഏഴ് കളികളിൽ നിന്ന് പത്ത് പോയിന്റ് പി ബി കെ എസിന്, ഏഴ് കളികളിൽ നിന്ന് എട്ട് പോയിന്റ് ആർ സി ബിക്ക്. ആർ സി ബി ഇന്ന് ജയിച്ചാൽ പി ബി കെ എസിനൊപ്പം പോയിന്റ് പട്ടികയിൽ എത്താൻ പറ്റും. അതല്ല, പി ബി കെ എസ് വിജയിച്ചാൽ ഒന്നാം സ്ഥാനത്തേക്ക് അവർക്ക് ഉയരാനും പറ്റും. അതുകൊണ്ട് തന്നെ ഒരു തീ പറക്കുന്ന പോരാട്ടം വേണം നമ്മൾ പ്രതീക്ഷിക്കാൻ. പി ബി കെ എസ് അവസാനമായി കളിച്ച അഞ്ച് കളിയിൽ മൂന്ന് വിജയവും രണ്ട് തോൽവികളുമാണെങ്കിൽ, റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു അവസാനമായി കളിച്ച മൂന്ന് അഞ്ച് കളികളിൽ മൂന്ന് തോൽവിയും രണ്ട് വിജയവുമാണ്. ആ വ്യത്യാസം നമ്മൾ ശ്രദ്ധിക്കണം. രണ്ട് ടീമിന്റെയും പ്രോബബിൾ ട്വൽവ് നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ഹാർപ്രീത് ബ്രാർ അദ്ദേഹത്തിന്റെ സ്പോട്ട് റീറ്റൈൻ ചെയ്യാനാണ് സാധ്യത. Glenn Maxwell കഴിഞ്ഞ കളിയിൽ കളിച്ചിട്ടില്ല. ജോഷ് ഇംഗ്ലീസിന് പകരം അദ്ദേഹത്തെ വീണ്ടും ഉൾപ്പെടുത്തുമോ എന്നുള്ളതാണ് ചോദ്യം. അപ്പം പി ബി കെ എസിന്റെ ഒരു പ്രോബബിൾ ട്വൽവ് നോക്കിയാൽ Prabhsimran Singh, Priyansh Arya രണ്ടുപേരും ചേർന്ന് ഓപ്പൺ ചെയ്യും. ഓ, കിടിലൻ ഓപ്പണിംഗ് പെയറായിട്ട് അവർ മാറുകയാണ്. Shreyas Iyer at number three, അദ്ദേഹത്തിന് ഫോം വീണ്ടെടുക്കേണ്ടതുണ്ട്. Then Josh Inglis or Glenn Maxwell at number four, Nehal Wadhera at number five, Shashank Singh at number six, Marcus Stoinis at number seven, Harpreet Brar at number eight, Marco Jansen number nine, Xavier Bartlett, Arshdeep Singh number ട്വൽവിൽ Yuzvendra Chahal impact സബായിട്ട് ഇറങ്ങും. ആർ സി ബിയുടെ കാര്യത്തിൽ അവർക്ക് കൺഫ്യൂഷൻ ഉള്ളത് ഒരാളുടെ കാര്യത്തിലാണ്. മറ്റാരുമല്ല, Liam Livingstone. അദ്ദേഹത്തിന്റെ ഫോം വല്ലാതെ മങ്ങിപ്പോയിട്ടുണ്ട്. സോ പകരം ജേക്കബ് ബത്തലിനെ ഇറക്കുമോ, അതല്ല റൊമാരിയോ ഷെഫേർഡിനെ ഇറക്കുമോ, ഇതൊക്കെ ഒരു ചോദ്യമാണ്. എന്തായാലും അവരുടെ പ്രോബബിൾ ട്വൽവിലേക്ക് പോയാൽ ഫിൽ സാൾട്ടും Virat Kohli യും ചേർന്ന് ഓപ്പൺ ചെയ്യും. ദേവദത്ത് പടിക്കൽ നമ്പർ ത്രീയിലേക്ക് എത്തുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. Rajat Patidar at number four, Liam Livingstone അല്ലെങ്കിൽ റൊമാരിയോ ഷെഫേർഡ് നമ്പർ ഫൈവിൽ ഇറങ്ങാനുള്ള സാധ്യത കാണുന്നു. Then Jitesh Sharma at number six, Tim David at number seven, Krunal Pandya at number eight, Bhuvneshwar Kumar at number nine, Josh Hazlewood number ten, Yash Dayal number eleven, impact സബായിട്ട് Suyash Sharma. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഇവിടെ ഒരു കിടിലൻ പോരാട്ടത്തിനുള്ള അരങ്ങൊരുങ്ങുകയാണ്. ആര് വിജയിക്കും, കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.